Hi, welcome back. ഇന്നത്തെ റെസിപ്പി നമ്മുടെ kadachakka മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. ഇത് നമ്മൾ കറി വെച്ചിട്ടൊക്കെ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് മെഴുക്ക് പുരട്ടി ഉപ്പേരിയൊക്കെ ആയി കഴിക്കുന്നതും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഞാനിതാ ഒരു kadachakka എടുത്തിട്ടുണ്ട്. 2-3 ദിവസമായിട്ടാണ് വാങ്ങി വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കളറൊക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിൽ തേച്ചിട്ട് കട്ടാക്കിയാൽ അതിൻ്റെ കറയൊന്നും നമ്മുടെ കയ്യിൽ പറ്റി പിടിക്കില്ല കേട്ടോ. അങ്ങനെ ഞാനിതാ തൊലിയൊക്കെ കളഞ്ഞ് നീളത്തിൽ ചെറുതായി കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കിതാ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 8-10 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ച് എടുത്താൽ മതി. ഈ kadachakka നമ്മൾ കറി വെച്ചിട്ട് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കുന്നതിനേക്കാളും നല്ലത് ഒരു നേരത്തെ മെയിൻ ഫുഡായിട്ട് തന്നെ ഇത് കഴിക്കുന്നത് നല്ലതാണെന്നാണ് കേട്ടോ ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. ഇനി നമുക്കിത് വറവിടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ചെറിയുള്ളി ഉണ്ടല്ലോ, അത് ഒരു 8-10 എണ്ണം ചെറുതാക്കി കട്ടാക്കിയതും അതുപോലെ തന്നെ 2 പച്ചമുളക് കീറിയിട്ടതും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഉണക്കമുളക് ചതച്ചത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച kadachakka ഇതിലേക്കിട്ടൊന്ന് മിക്സാക്കി ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ അരച്ച് കറി വെക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുണ്ട് ഇങ്ങനെ മെഴുക്ക് പുരട്ടിയായിട്ട് ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ ഈ kadachakka. അതായത് നമ്മുടെ BP law ചെയ്യാൻ, അതുപോലെ തന്നെ ബ്രെയിൻ ഫങ്ഷന്, അതുപോലെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, പിന്നെ നമ്മുടെ തലയിലുള്ള താരൻ പോവാൻ ഒക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട് കേട്ടോ ഈ kadachakka. അത് മാത്രമല്ല, മെലിഞ്ഞിട്ടുള്ളവർക്ക് തടി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലിലോ അതുപോലെ തന്നെ നെയ്യിലൊക്കെ പുഴുങ്ങിയിട്ട് കഴിക്കുന്നതും ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ Sheris Time ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. അടുത്ത ഇതുപോലെ നല്ല റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.